ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരുടെ പോരാട്ടത്തിൽ Hardik പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിനെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ആവേശ പോരാട്ടത്തിൽ ആറ് റൺസിനാണ് ആതിഥേയരായ ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിജയം. തങ്ങളുടെ മുൻ നായകനായ Hardik പാണ്ഡ്യയുടെ ടീമിനെതിരെ തട്ടകത്തിൽ തോൽക്കാതിരിക്കുകയെന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ അഭിമാന പ്രശ്നമായിരുന്നു. എന്നിരുന്നാലും മുംബൈയുടെ നായകനായി Hardik Pandya തോറ്റു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യ മത്സരം തോൽക്കുന്നത് മുംബൈയെ സംബന്ധിച്ച് പുത്തരിയല്ലെങ്കിലും ഈ തവണത്തെ തോൽവി അഭിമാന പ്രശ്നമായിരുന്നു. ഗുജറാത്തിനോട് തോറ്റതോടെ മുംബൈ ആരാധകർ കട്ടക്കലിപ്പിലാണ്. പ്രധാനമായും Hardik പാണ്ഡ്യക്കെതിരെയാണ് ആരാധകർ വിമർശനം ഉയർത്തുന്നത്. Hardik Pandya എറിഞ്ഞ മൂന്ന് ഓവറുകളെയാണ് ആരാധകർ വിമർശിക്കുന്നത്. നായകനായതിനാൽ ആദ്യ ഓവറടക്കം പവർ പ്ലേയിൽ രണ്ട് ഓവറുകളാണ് Hardik എറിഞ്ഞത്. തല്ലുകൊണ്ടല്ലാതെ ഒരു വിക്കറ്റ് പോലും നേടാനായതുമില്ല. മൂന്ന് ഓവറിൽ മുപ്പത് റൺസാണ് വിക്കറ്റ് നേടാതെ Hardik വഴങ്ങിയത്. ഇതിന് പിന്നാലെ ബാറ്റിംഗ് ഓർഡറിൽ സ്വയം പിന്നോട്ടിറങ്ങിയ Hardik Pandya നാല് പന്തിൽ പതിനൊന്ന് റൺസുമായി പുറത്താവുകയും ചെയ്തു. സ്വയം വലിയ സംഭവമാണെന്ന് Hardik കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് തല്ലുവാങ്ങിയിട്ടും പവർ പ്ലേയിൽ രണ്ടാം ഓവർ പന്തെറിഞ്ഞത്. തിലക് വർമ്മയ്ക്കും ടിം ഡേവിഡിനും ഫിനിഷർ റോൾ നൽകി മുന്നോട്ട് കയറി കളിച്ച് ടീമിനെ ജയിപ്പിക്കാൻ Hardik തയ്യാറാവണമായിരുന്നു. ഗുജറാത്തിനായി കളിച്ചപ്പോൾ മധ്യനിരയിലും ടോപ്പ് ഓർഡറിലുമടക്കം Hardik Pandya കളിച്ചിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്ത് സൂപ്പർ ഹീറോ ആവാൻ ശ്രമിച്ച Hardik നാണം കെട്ടിരിക്കുകയാണ്. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം Hardik പാണ്ഡ്യയ്ക്കാണെന്നും സ്വയം വലിയ സംഭവമാണെന്ന ചിന്തയാണ് താരത്തിന് വില്ലനായതെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. ആദ്യം ഫീൽഡ് ചെയ്യാനിറങ്ങിയ മുംബൈ ഇന്ത്യൻസിന്റെ തീരുമാനം തെറ്റായില്ലെന്ന് തെളിയിക്കുന്ന ബോളിംഗ് പ്രകടനമായിരുന്നു Mumbai Indians ബോളർമാർ കാഴ്ചവെച്ചത്. എന്നാൽ Rohit Sharma യോട് Hardik പെരുമാറിയത് ശരിയായില്ലെന്നാണ് ചില ആരാധകർ ആരോപിക്കുന്നത്. Rohit ഇനോട് ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യാൻ Hardik ആവശ്യപ്പെട്ടിരുന്നു.